ഇനി ഒന്നിനും വയ്യ, അച്ചമ്മയ്ക്ക് വയസ്സായെന്ന് പറഞ്ഞ് ഇടക്കാലത്ത് നിർത്തിവെച്ച കൃഷിപ്പണി വീണ്ടും സജീവമായി തുടങ്ങിയത് ഞാൻ ഗർഭിണിയായിരുന്നു എന്ന് അറിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ. കഴിഞ്ഞ റീലിൽ അച്ചമ്മ പറഞ്ഞ പോലെ മോൾക്ക് വേണ്ടതെല്ലാം അച്ചമ്മ ഇവിടെ കൃഷി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേരെങ്കിലും അത് തള്ളിയതാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഒട്ടും തള്ളിയതല്ല കേട്ടോ. ആദ്യത്തെ ഐറ്റം അച്ചമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പയറാണ് കേട്ടോ. കുറ്റിപ്പയർ, വള്ളിപ്പയർ, മീറ്റർ പയർ എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് തരം പയറുണ്ടായിരുന്നു. തക്കാളി ചെടിയാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു കേട്ടോ നിറയെ തക്കാളി ഉണ്ടായത്. എന്നിട്ട് അച്ചമ്മ പറയും ഇനി തൊട്ട് കുളിയും പല്ലേപ്പും ഒക്കെ തക്കാളി കൊണ്ടാക്കാന്ന്. വെണ്ടയ്ക്ക അതെ രണ്ട് വിധമായിരുന്നു, ഒന്ന് പച്ചയും ഒന്ന് ചുവപ്പും. അടുത്തത് എനിക്ക് അത്ര താല്പര്യമില്ലാത്തൊരു ഐറ്റമായിരുന്നു കയ്പ്പയ്ക്ക. ഇത് നീണ്ടതും ഉരുണ്ടതും എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് വിധം ഉണ്ടായിരുന്നു. മുളകിലും ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട് വെറൈറ്റീസ്. കാന്താരി, ഉണ്ടമുളക്, നെയ്മുളക്, ഉജ്ജ്വലാൻ തുടങ്ങി ഒരു ഏഴെട്ടോളം വെറൈറ്റി മുളക് അച്ചമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലെ ഹൈലൈറ്റ് ആയിരുന്നു ഈ ബജി മുളക്. പിന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചച്ചീരയും ചുവന്ന ചീരയും. പച്ചയും വയലറ്റും നീണ്ടതും ഉരുണ്ടതും എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് തരം വഴുതനങ്ങ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. പിന്നെ മത്തങ്ങ, ചെരങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ, പീച്ചിങ്ങ, ചേന, ചേമ്പ്, കോവയ്ക്ക തുടങ്ങി ഇതിൽ കാണിക്കാൻ പറ്റാത്ത ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. ഈ ഇട്ടാവട്ട ടെറസിലാണ് കേട്ടോ അച്ചമ്മ ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
അവിടെ കൊണ്ടുവച്ച ഓരോ തക്കാളി.
എന്നിട്ട് അച്ചമ്മ പറയും,
എന്നിട്ട് തലമ്മ വേണ്ട, എന്താ ചെയ്യേ?
അപ്പോൾ കുറച്ച് സ്ഥലം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ചമ്മ എന്തൊക്കെ ഉണ്ടാക്കിയാനേ അല്ലേ.
അതാ അതൊക്കെ അപ്പം ഉണ്ടാക്കി.
അധ്വാനിക്കാനുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടായി കഴിഞ്ഞാൽ തൊണ്ണൂറ്റാറ് വയസ്സൊന്നും ഒന്നുമല്ലാതെ കാണിച്ചെന്ന അച്ചമ്മയല്ലേ ശരിക്കും ഹീറോ.
ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.